ശ്രീനാരായണപുരം ഏലായിൽ ഞെക്കാട് സ്കൂളിലെ കുട്ടി കർഷകരുടെ ഞാറുനടീൽ ഉത്സവം. ഞെക്കാട് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പാഠം ഒന്ന് പാടം ഞങ്ങളും പാടത്തേക്ക് എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ശ്രീനാരായണപുരം ഏലായിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ തുടക്കം കുറിച്ച നെൽകൃഷിയുടെ രണ്ടാം ഘട്ടമായ ഞാറുനടീൽ ഉത്സവം കുട്ടികളുടെയും അധ്യാപകരുടെയും പൊതുജനങ്ങളുടെയും പങ്കാളിത്തത്തോടെ ശ്രദ്ധേയമായത്. ജില്ലാ പഞ്ചായത്ത് അംഗം ഗീത നസീർ ഞാറുനടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളും കൃഷിയിലേക്ക് എന്ന് പറയുന്ന ഒരു വലിയ മുദ്രാവാക്യം ഉണ്ടായിരുന്നു നമ്മുടെ സർക്കാരിന്റെ കുറച്ച് കാലമായി നടപ്പിലാക്കുന്ന. അതിൽ ഇപ്പം നമ്മുടെ സ്കൂളിലെ, ഞെക്കാട് സ്കൂളിലെ എസ്എംസിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ ഈ വയലിൽ ആദ്യം നമ്മൾ വിത്തെറിഞ്ഞു, അത് മുളച്ചു, ഇപ്പം ഞാറായി. ഇപ്പം നമ്മൾ ഞാറ് നടാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പം ഇതിനെത്തിയിരിക്കുന്ന പ്രത്യേകിച്ചും എല്ലാ കുട്ടികളെയും ഞാൻ ആദ്യമായിട്ട് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും വയലിൽ പോയിട്ടുണ്ടോ? ചളിയിലിറങ്ങി നടന്നിട്ടുണ്ടോ? ആ, ഉണ്ട്, അല്ലേ? ആ, അപ്പൊ ഇല്ലാത്ത കുട്ടികളും ഉണ്ടാവും. അപ്പൊ ഇതൊരു പുതിയ അനുഭവമാണ്. അപ്പൊ നമുക്ക് അന്നം തരുന്ന വയലിലാണ് നമ്മൾ നിൽക്കുന്നത്, അല്ലേ? ഇത് കൃഷി ചെയ്തുണ്ടാക്കുന്ന അരി കൊണ്ട് കുത്തി, നെല്ല് കുത്തി അരിയാക്കി ചോറുണ്ണുന്നതാണ് നമ്മൾ. അപ്പൊ എങ്ങനെയാണ്, എത്ര അധ്വാനം ഉണ്ട് അതിനെ കണ്ടോ? ഈ ചേറിലും ചളിയിലും ഒക്കെ നിന്നാണ് പണിയെടുത്ത ആളുകൾ, കർഷകർ നമുക്കിത് കൊണ്ടുതരുന്നത്. അപ്പൊ ഏറ്റവും നമ്മൾ ബഹുമാനിക്കേണ്ടത് ആരെയാണ്? കർഷകരെ, കൃഷിക്കാരെയാണ്. കൃഷിക്കാർക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കണം.
മണ്ണിലും ചേറിലും ചെളിയിലും കഠിനാധ്വാനം ചെയ്യുന്ന കർഷകന്റെ വിയർപ്പിന്റെ വില വിദ്യാർത്ഥി സമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഞെക്കാട് സ്കൂളിലെ എസ്പിസി യൂണിറ്റിന്റെ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനാവഹവുമാണെന്നും അവർ അഭിപ്രായപ്പെട്ടു. യുവതലമുറയിൽ സ്കൂൾ തലം മുതൽ കാർഷിക സംസ്കാരം വളർത്തിയെടുക്കുവാനുള്ള പരിശ്രമങ്ങൾ അധ്യാപകരും പൊതുസമൂഹവും മുൻകൈയെടുക്കണമെന്നും അവർ ചൂണ്ടിക്കാട്ടി. ഒറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബീന, കൃഷി ഓഫീസർ ലീന, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷയും അധ്യാപിക രക്ഷകർത്താ സമിതി പ്രസിഡന്റുമായ O Leeja, PTA vice president C A Rajeev, high school പ്രധാന അധ്യാപകൻ എൻ സന്തോഷ്, അധ്യാപക രക്ഷകർത്താ സമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങൾ, എസ്പിസി കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാരായ സിജു, അർച്ചന ഉണ്ണി, അധ്യാപക പ്രതിനിധി സംഗീത തുളസി എന്നിവർ ഞാറുനടീൽ ഉത്സവത്തിന് പങ്കാളികളായിരുന്നു. സ്കൂൾ വികസന സമിതി ചെയർമാനും കർഷകനുമായ അനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് കേഡറ്റുകൾ ശ്രീനാരായണപുരം ഏലയിൽ നെൽകൃഷി ആരംഭിച്ചത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.